രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂണിൽ ആരംഭിക്കുന്ന I C C T twenty ലോകകപ്പിനുള്ള Indian cricket ടീമിനെ B C C I ഔദ്യോഗികമായി പ്രഖ്യാപിച്ചു. ഇന്ത്യൻ ക്രിക്കറ്റ് ടീമിന്റെ സ്ക്വാഡ് നോക്കിയാൽ നായകനായി രോഹിത് ശർമ്മ, യശസ്വി ജയ്സ്വാൾ, വിരാട് കോഹ്ലി, സൂര്യകുമാർ യാദവ്, വിക്കറ്റ് കീപ്പർമാരായി ഋഷഭ് പന്ത്, Sanju Samson എന്നിവർ ഉൾപ്പെട്ടു. വൈസ് ക്യാപ്റ്റനായി ഹാർദിക് പാണ്ഡ്യയുമുണ്ട്. ശിവം ദുബെ, രവീന്ദ്ര ജഡേജ, അക്സർ പട്ടേൽ, കുൽദീപ് യാദവ്, യുസ്വേന്ദ്ര ചഹൽ, അർഷ്ദീപ് സിംഗ്, ജസ്പ്രീത് ബുംറ, മുഹമ്മദ് സിറാജ് എന്നിങ്ങനെയാണ് സ്ക്വാഡ്. അതേസമയം റിസർവ് താരങ്ങളായി ഗുജറാത്ത് ടൈറ്റൻസ് നായകൻ ശുഭ്മാൻ ഗില്ലും റിങ്കു സിംഗ്, ഖലീൽ അഹമ്മദ്, ആവേശ് ഖാൻ എന്നിവരും ഉൾപ്പെട്ടിട്ടുണ്ട്. റിങ്കു സിംഗിനെ റിസർവ് താരമായി എടുത്തതിൽ ശക്തമായ എതിർപ്പ് ആരാധകരിൽ നിന്നുമുണ്ട്. അതേസമയം ഈ സീസൺ I P എല്ലിൽ കൊൽക്കത്ത നൈറ്റ് റൈഡേഴ്സിന് വേണ്ടി അധികം അവസരം റിങ്കുവിന് കിട്ടിയിട്ടില്ല. ഇത് തന്നെയാണ് റിങ്കുവിന് പണി കിട്ടിയത്. എന്നിരുന്നാലും റിസർവ് താരമായി ഉൾപ്പെട്ടിട്ടുണ്ട്. അതേസമയം കെ എൽ രാഹുലിനെ എടുക്കാത്തതിലും ശക്തമായ എതിർപ്പ് കാണുന്നുണ്ട്. വിക്കറ്റ് കീപ്പറായി Sanju സാംസണിനെ എടുത്തതും അതോടൊപ്പം തന്നെ യുസ്വേന്ദ്ര ചഹലിന്റെ തിരിച്ചുവരവുമാണ് ആരാധകർക്ക് ഏറെ ഇഷ്ടപ്പെട്ടു കഴിഞ്ഞത്.